സിംഹങ്ങളുടെ ആകാശയാത്രയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? എന്നാൽ കുവൈത്തിൽ അങ്ങനെയൊരു സംഭവമുണ്ടായി. ഇത് കേൾക്കുമ്പോൾ കുവൈത്ത് മരുഭൂമിയിൽ സിംഹങ്ങളോ എന്ന് സംശയിക്കേണ്ട. ചെറിയ സമയവും ദൂരവുമല്ല, സിംഹങ്ങൾ പറന്നത് 15 മണിക്കൂറാണ് കുവൈത്തിൽ നിന്ന് ദക്ഷിണാഫ്രിക്ക വരെ. കുവൈത്തിലെ 6 സിംഹങ്ങൾ ഇനി ദക്ഷിണാഫ്രിക്കയിലെ വന്യജീവി സങ്കേതത്തിൽ സ്വസ്ഥമായി കഴിയും. അനധികൃത വന്യജീവി വ്യാപാരത്തിന്റെ ഇരകളായാണ് കുവൈത്തിൽ അടുത്തിടെ ഈ സിംഹങ്ങൾ എത്തിയത്. ഒന്നും രണ്ടുമല്ല, ആണും പെണ്ണുമായി 6 സിംഹങ്ങളാണ് എത്തിയത്. ഇതിൽ 4 ആണും 2 പെണ്ണുമാണ് ഉണ്ടായിരുന്നത്. വിഷയത്തിൽ ഉടനടി ഇടപെടൽ ഉണ്ടാവുകയും കുവൈത്ത് മൃഗശാലയിലെ ജീവനക്കാരും സന്നദ്ധ പ്രവർത്തകരും സിംഹങ്ങളുടെ പരിപാലനം ഏറ്റെടുക്കുകയുമായിരുന്നു. ആൺസിംഹങ്ങൾക്ക് മുഹീബ്, സഹം, ഷുജ, സെയ്ഫ് എന്നിങ്ങനെയും പെൺസിംഹങ്ങൾക്ക് ധൂബിയ, അസീസ എന്നീ പേരുകളും ഇട്ടു. കുവൈത്ത് 6 എന്നറിയപ്പെടുന്ന സിംഹങ്ങൾ അങ്ങനെ ഏറെക്കാലം കുവൈത്തിൽ തന്നെ കഴിഞ്ഞു. ഇതിനിടയിൽ മൃഗങ്ങളുടെ ചൂഷണത്തിനെതിരെ പ്രവർത്തിക്കുന്ന സംഘടനയായ ആനിമൽ ഡിഫൻഡേഴ്സ് ഇന്റർനാഷണൽ വിഷയത്തിൽ ഇടപെട്ടു. ഇവർ ദക്ഷിണാഫ്രിക്കയിലെ വന്യജീവി സങ്കേതത്തിൽ സിംഹങ്ങൾക്ക് പുതിയ ഇടം വാഗ്ദാനം ചെയ്യുകയായിരുന്നു. എന്നാൽ സിംഹങ്ങളെ കുവൈത്തിൽ നിന്ന് എങ്ങനെ ദക്ഷിണാഫ്രിക്കയിൽ എത്തിക്കുമെന്നത് വെല്ലുവിളിയായി തുടർന്നു. ഈ സമയത്താണ് സഹായവുമായി ഖത്തർ എയർവേസ് എത്തുന്നത്. അങ്ങനെ സിംഹക്കൂട്ടം യാത്രയ്ക്ക് തയ്യാറായി. സിംഹരാജാക്കന്മാർക്ക് പുതിയ കൂടൊരുക്കി. യാത്രയ്ക്കിടെ ഭക്ഷണത്തിനും വെള്ളത്തിനും സൗകര്യവും ഒരുക്കി. സൂക്ഷ്മതയോടെയാണ് വിമാനത്തിലേക്ക് സിംഹങ്ങളെ എത്തിച്ചത്. പിന്നീട് നീണ്ട 15 മണിക്കൂർ യാത്രയായിരുന്നു. പേരറിയാത്തയിടത്ത് പിറക്കുകയും മരുഭൂമിയിൽ വളരുകയും ചെയ്ത 6 സിംഹങ്ങൾ അങ്ങനെ ആകാശയാത്ര എന്ന പുതുചരിത്രവും സ്വന്തം പേരിൽ കുറിച്ചു. സുഖയാത്രയ്ക്ക് ശേഷം ദക്ഷിണാഫ്രിക്കയിലെത്തിയ സിംഹക്കൂട്ടം ഇപ്പോൾ കാട്ടിലേക്ക് പോകുന്നതിന് മുൻപുള്ള ക്വാറന്റൈനിലാണ്. രണ്ടാഴ്ച നീളുന്ന ഇക്കാലത്ത് സിംഹങ്ങളുടെ ആരോഗ്യം നിലനിർത്താനും കാടുമായുള്ള ഇണക്കത്തിനും പരിശീലന സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. സിംഹങ്ങൾ ഇപ്പോൾ വളരെ ഹാപ്പിയാണെന്ന് അവരുടെ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇര പിടിക്കാനും കടിച്ചെടുത്തു കീഴ്പ്പെടുത്താനും ഇവ പഠിച്ചു കഴിഞ്ഞു. വൈകാതെ 6 പേരും 455 ഏക്കർ വിശാലമായ ദക്ഷിണാഫ്രിക്കയിലെ വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമാകും.